Welcome back again. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമായി. നമ്മളിപ്പോൾ മൂന്നാല് ദിവസം വീഡിയോസ് ഇട്ടിട്ട് പോരാത്തതിന് എൻ്റെ വണ്ടി ഞാൻ എടുക്കുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ വണ്ടി എടുത്തത്. യെല്ലോ ലൈറ്റ്
മേഘം മൂടി മറയാനോ വെട്ടം പകരാനോ നേരം പോയി നേരം പോയി തീരെ തീരെ പോരാ വേഗം തീരെ തീരെ പോരാ വേഗം നീ പോകും വിധിയുടെ യാനം. നേരം പോയി നേരം പോയി കാതം തോറും കുറയുന്നു നീ കാണും കഥയുടെ ദൂരം നീ തേടും കനവുകളകലെ അകലെ അകലെ. അതിരിടാതെ നീ അലഞ്ഞോ പലരുടെ വഴിയിൽ പലകിടാ
ഗൈസ്, നമ്മളങ്ങനെ വേണ്ട മിത്രമണം പാലം എത്തി. ആ ഹാ ഹാ അതുകൊണ്ട് ആശാന്റെ കിടപ്പുണ്ടോ? വെള്ളം വലിയ കുഴപ്പമില്ല കേട്ടോ. അതെ, ഇറങ്ങി എന്റെ പൊന്നോ. ആ കലക്കലുണ്ട്, ഒഴുക്കുമുണ്ട്.
മറന്നോ പകുതിയിൽ വെറുതെ. ഇവിടെ ഇവിടെ വകഞ്ഞു നിറഞ്ഞു തെരുവുകൾ വഴികൾ നിറയെ നിഴലിൻ വെയിലിൻ പിരി
നമ്മുടെ മിത്രമഠം പാലത്തിന്റെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വലത്ത് പിടിക്കുകയാണെങ്കിൽ കല്ലിശ്ശേരി ചെല്ലാം. നല്ല അടിപൊളി വളവുള്ള വഴിയാണ്. ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ ഈ വഴിയെ. ഞാൻ ഇതിൽ കൂടെ ഒക്കെ ഓട്ടം പോകുമ്പോഴേ ഒരുത്തന്മാരൊക്കെ ഇവിടുന്ന് എടുത്ത് അണ്ണാക്കി കൊണ്ട് വരികയായിരുന്നു വണ്ടി.
സമയ നദിയിൽ ഒഴുകി ഒഴുകി പല പല നിമിഷ കണങ്ങൾ ഒളിഞ്ഞു മറഞ്ഞു പോകെ പോകെ കാറ്റിനും കയ്യെത്താ തേടുന്നു പറക്കുവാൻ, എന്നിട്ടും പോരാതെ വൈകുന്നു കാലത്തെ തടുക്കുവാൻ. എവിടെ എവിടെ കഴിയുമൊടുവിൽ തലവരകൾ. നേരം പോയി നേരം പോയി തീരെ തീരെ പോരാവേതും. നേരം പോയി നേരം പോയി തേടും കനവുകളകലെ അകലെ അകലെ.
ഗൈസ്, വഴി കിട്ടി, വഴി കിട്ടി. ഈ വഴിയാണ് അന്ന് ഞാൻ പോയത്. ആശാൻ ഇവിടെ ഒരു ഓട്ടം വന്നായിരുന്നു കേട്ടോ. ഇവിടെ അയ്യോ, ഇവിടൊക്കെ വെള്ളം കയറിയിട്ട് എന്തായിരുന്നു ആർക്കറിയാം. ഇങ്ങനെ റോഡുണ്ടായിരുന്നു ഇത്ര ഇല്ലായിരുന്നു, അന്ന് റോഡില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ പോയപ്പോ. ആ ഇവിടം തൊട്ടാ റോഡില്ലാത്തത്, ഇപ്പുറം റോഡുണ്ടായിരുന്നു. കയറി വന്നപ്പോ തന്നെ ഒരു കുണുവനാണെങ്കിൽ നോക്കി പേടിപ്പിച്ചിട്ടുണ്ട്. എന്തോ കാര്യമാണെന്നറിയത്തില്ല. തിരിച്ച് ചെല്ലുമ്പോ ചിലപ്പോ കുണുവത്തരം കൊണ്ട് വരുമായിരിക്കും. അത് നമ്മളോട്. ആ പോളി പോളി ഇങ്ങനത്തെ വഴി കൂടെ വേണം നമുക്ക് പോകാൻ. ഇത് എവിടാ? ഇത് ഒരു പിടുത്തവും ഇല്ലല്ലോ. സൈറ്റ് കൊള്ളാവേ അമ്മച്ചി. ഇത് കരിമ്പ് തന്നെയാണോ? ആ, ഇത് കരിമ്പ് കേട്ടോ. ഒടിച്ചെടുത്താലോ തല്ലി കയ്യും കാലും ഒടിക്കുമായിരിക്കും അവര്. ഇത് മൊത്തം വെള്ളം കയറിപ്പോയിട്ടുണ്ട്. എന്തായാലും വന്നേല്ലേ, നോക്കിയിട്ട് പോവാം. അപ്പുറത്തോട്ട് ഇറങ്ങാൻ വഴിയുണ്ടെങ്കിൽ അത്രയും നമുക്ക് നല്ലത്. ഇതിവിടെ എവിടാണേലും നമ്മൾ കാണുന്ന വഴിക്ക് കയറി പോകുക, അത്രയേ ഉള്ളൂ. അമ്മേ, കണ്ണിലാണ് ഈച്ച അടിക്കുന്നത്. എവിടാന്നൊരു പിടുത്തം. ഓ, ഇത് നമ്മുടെ ദേണ്ട് കല്ലിശ്ശേരി. ഞാൻ വന്ന് തിരിഞ്ഞിടത്ത് തന്നെ വന്ന് ചാടി കേട്ടോ. മാന്നാർ പോവാം, പാണ്ടനാട് പോവാം. മെച്ചി ചാണകം ചേടാ ശുണുക്കേ. എടേ, ഞാൻ തിരിഞ്ഞിടത്ത് തന്നെ വന്ന് ചാടിയടേ. എന്തോന്നടേ സംഭവം? കൊള്ളാം. വീണ്ടും മിത്രമട പാലം. ഇപ്പൊ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇവിടെ അങ്ങ് അവസാനിപ്പിക്കുക കേട്ടോ. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് നല്ലൊരു സ്പോട്ട് തപ്പി നമുക്ക് പോവാം. അപ്പൊ എന്തായാലും ഒരു പത്ത് മിനിറ്റ് ഇവിടെ നിന്നിട്ട് ഞാനും അങ്ങ് തെറിക്കുക. നല്ലൊരു ചായ കുടിക്കണം ആദ്യം.